കൊച്ചട്ടെന്ന കത്ത് നിന്നോട് നീ പറയും നീ അത്ഭുതം ചെയ്യും സ്നേഹമുള്ള ഡിസിൽ കൂട്ടുകാരെ ഒരു ഗ്രാമത്തിൽ സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു പത്ത് വയസ്സുകാരനായ അമലും ആറു വയസ്സുകാരനായ ആകാശം രണ്ടുപേരും ഒരുമിച്ചേ നടക്കൂ കളിയും ചിരിയും ഊണും മുറുക്കവും എല്ലാം ഒരുമിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും അവർ പൊന്നോമനകൾ അമൽ മൂത്തോവയും ദരിശാലിയുമായിരുന്നു ആകാശാവട്ടെ എപ്പോഴും അമ്മലിന്റെ നിഴലായി മാത്രം നിൽക്കുന്നു ദിയ പ്രകൃതക്കാരനായിരുന്നു ഗ്രാമത്തിലെ മൈതാനങ്ങളിൽ തുമ്പികൾക്ക് പിന്നാൻ ഓടിയും കുരുവിക്കൂടുകളിലെ കുഞ്ഞുമുട്ടകൾക്ക് കൂട്ടിരുന്നും കുയിലിനെ തോപ്പിക്കാൻ മറവ് പൂവൽ കൊടുത്തും പൂമുട്ടുകളെ തലോടിയും പൂക്കളുടെ വെറും വർണ്ണവിണു വെടിച്ച് മരങ്ങളോട് പ്രായം ചോദിച്ചും ആടിപ്പാടി പൊട്ടിത്തിരിച്ച് അവർ ജീവിച്ചു ഒരു ദിവസം വാക്ക് ഏറുമ്പോളും പൊട്ടിച്ചടിച്ച് എന്തോ തമാശ പറഞ്ഞു നടക്കാവേ സൈഡ് ഫിക്തി ഇല്ലാത്ത ഒരു കിണറ്റിലേക്ക് അവർ കാനെഴുതി വീണു ആകാശ് സ്ഥലം വലിച്ചരിഞ്ഞു അമൽ കിണറ്റിൽ വിളിച്ചു പറഞ്ഞു ആകാശ് എനിക്ക് നീന്താൻ അറിയില്ല നീ കരക്കരിക്കുന്ന ആ തൊട്ട് താഴെ കിട്ടുക അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ മുങ്ങിച്ചാകും വേഗം കരച്ചിലടക്കി വിറക്കുന്ന കൈകളോട് പാപം ആകാശ് തൊട്ട് താഴെ കിട്ടുകൊടുത്തു അമൽ ആ തൊട്ടിൽ കയറി കയറിപ്പെടുത്തു നിന്നു തൊട്ടിയോട് അമൽ വെള്ളത്തിൽ തന്നു അഞ്ചു വയസ്സുകാരൻ ആകാശ് അവൻ മറ്റൊന്നും ആലോചിച്ചില്ല വെള്ളത്തിൽ തിന്നാൻ എന്നെ ഏറ്റെതിരെ വിട്ടുകൊടുക്കില്ല തൊട്ടിയോട് കയറി വലിച്ചുകൊണ്ട് അവൻ ദൂരേക്ക് നടന്നു എന്നാൽ അവൻ ഇരട്ടി ഭരണമുള്ള അമലിനെ അവൻ എങ്ങനെ വലിച്ചു കയറ്റും പലതവണ അവൻ മൊടുത്ത് കിതച്ച് മുട്ടിൽ വീണു എന്നാലെ പിടിവിട്ടില്ല അലറി കരിഞ്ഞുകൊണ്ട് അവൻ സർവശക്തി ഉപയോഗിച്ച് അമലിനെ വലിച്ചുകയറ്റി ആകാശിന്റെ വലിയ നിലവിളി കേട്ട് ദൂരെ ദൂരും ജനങ്ങൾ ഓടിയെത്തി ചെളിയിൽ പുതഞ്ഞു നഞ്ഞും തളർന്നു കടന്ന് കിതയ്ക്കുന്ന അമലിനെയും ആകാശിനെ അവർ ആശ്ലേഷിച്ചു ജനം അതിശയത്തോടെ ചോദിച്ചു ഈ ആറു വയസ്സുകാരൻ ആകാശ് എങ്ങനെ അവന്റെ ഇരുട്ടി പ്രായവും ഭാരവും ഉള്ള അമലിനെ കിണറ്റിൽ നിന്ന് വലിച്ചു കയറ്റി കൂട്ടത്തിൽ മുതിർന്ന ഒരു റിട്ടയേർഡ് അധ്യാപകർ പറഞ്ഞു നിങ്ങളെല്ലാം ചോദിക്കുന്നു ആകാശ് എങ്ങനെ ഇത് ചെയ്തെന്ന് എന്നാൽ ചോദിക്കുന്നു എന്തുകൊണ്ട് ഇവൻ ഇത് ചെയ്തു ഒരേ ഒരു കാരണമേ ഉള്ളൂ അവന്റെ അരികിൽ നിന്ന് ചെറുതാണ് വെറും കുട്ടിയാണ് നിനക്കൊന്നും കഴിയില്ല എന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല അത്ര തന്നെ അപ്പോഴും കയറി പിടിവിടാതെ ആ ചിരിച്ചു അമൽ അന്ത കണ്ണീർ പൊഴിച്ചു കാരെ നമ്മുടെ ശക്തി മറ്റുള്ളവർ തരുന്നതല്ല അത് എനിക്കും കഴിയും ഇപ്പോൾ ഇത് ചെയ്യേണ്ടതാണ് ഞാൻ എന്നുള്ള ആത്മബോധത്തിൽ നിന്നും കല്ലുകൊണ്ടുള്ള ആത്മവിശ്വാസത്തിൽ നിന്ന് വരുന്നതാണ് സ്വയം വിശ്വസിക്കാനാവാതിരുന്ന കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമ്മൾ ചെയ്യും നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ നമ്മൾ ും മനസ്സിലാവില്ല നമ്മൾ എത്ര ചെറുതാണെങ്കിലും കഴിവില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളോട് നിർവഹിക്കപ്പെടാൻ ദൈവം കരുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ദൈവക്ക് വഴി മുതിരും ദൈവത്തിൽ ആകാശം പോലെ ഉയർന്നു വിശ്വാസമുണ്ടെങ്കിൽ അത്ര ചെറിയ കായികൾ കൊണ്ടും ദൈവം മഹത്തനായി കാര്യങ്ങൾ ചെയ്യിപ്പിക്കും എനിക്കിത് കഴിയും എന്ന് വിശ്വസിക്കുന്ന പകുതി വിജയിച്ചു എന്നാണ് തയോഡർ വെൽറ്റ് പറയുന്നത് അസാധ്യം എന്നത് സത്യമല്ല അഭിപ്രായം മാത്രം എന്ന് പാവ്ലോ കോസാധ്യമെന്നത് പലപ്പോഴും നാം ഒരിക്കലും പരിശ്രമിക്കാത്ത കാര്യങ്ങളാണ് എന്ന് ജിങ്കു ഡീനും പറയുന്നു എനിക്കിത് സാധിക്കും എന്ന് ഞാൻ എന്നോട് പറയുകയും ദൈവം എന്നെ ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ എന്നിൽ അത്ഭുതം നടക്കും നമുക്ക് വിശ്വസിക്കാൻ പ്രാർത്ഥിക്കാം പരിശ്രമിക്കാൻ വിജയിക്കാം ആശംസയോടെ സ്വന്തം കൊച്ചേട